ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കുറേ കൂട്ടുകാർ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാത്തിനുള്ളൊരു മറുപടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത്.
അതെ,
പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്ന മെയിൻ ചോദ്യമാണ് നിങ്ങളുടെ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. അപ്പൊ
ചിലർക്കൊക്കെ നമ്മുടെ ഭാഷ കേൾക്കുമ്പോ തന്നെ പാലക്കാടാണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ അപ്പോ അവര് ഉദ്ദേശിച്ചതുപോലെ തന്നെ നമ്മൾ പാലക്കാടാണ് നമ്മുടെ പ്രോപ്പർ സ്ഥലം. പിന്നെ നമ്മുടെ സ്ലാങ്, അതായത് നമ്മുടെ സംസാര ശൈലി ഭയങ്കര ഇഷ്ടമായി എന്ന് കുറേ ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks.
ഒരുപാട് thanks.
നമുക്ക് പറഞ്ഞാൽ മതിയാവില്ല. അപ്പൊ കാരണം എന്താ വെച്ചാൽ നമ്മളെ നമ്മളെ ആളുകൾ ഏറ്റെടുക്കുന്ന പോലും നമ്മൾ വിചാരിച്ചതല്ല. അത്രയും ആളുകളിലേക്കൊന്നും നമ്മളെ വീഡിയോ എത്തുന്നൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല.
വെറുതെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള വീഡിയോ ആയിരുന്നു.
എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്തതാണ്, അവളുടെ ഒരു ഐഡിയയിൽ തുടങ്ങിയതാണ്. അപ്പൊ അതിലേക്കൊക്കെ നമ്മൾ പിന്നെ വരാം. ആ പിന്നെ നമുക്ക് വന്നിട്ടുള്ള ചോദ്യമാണ്, ചോദ്യമല്ല, നമുക്ക് കമന്റ് പറയലുള്ളതാണ്. അതായത് മറ്റുള്ള couples ചെയ്യണതിനും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണമെന്നുള്ളത്.
നല്ല ഒറിജിനാലിറ്റി ഉണ്ടെന്ന് പറയാറുണ്ട്.
ആ ഒറിജിനാലിറ്റി, നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഒറിജിനാലിറ്റി ഉണ്ട് എന്നൊക്കെ കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ ഇനിയും വീഡിയോ ചെയ്യാനും നമുക്കൊരു പ്രോത്സാഹനമാണ്. പിന്നെ വന്നിട്ടുള്ള ചോദ്യമാണ് നമ്മുടെ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നുള്ളത്. അപ്പൊ അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെ പറയാൻ പറ്റൂ. ലവ് മാരേജ് ആണോ ചോദിച്ചാൽ ലവ് മാരേജ് ആണ്.
അത് വലിയൊരു കഥയാണ്,
ആ കഥയാണ്. അത് നമ്മളൊരു എപ്പിസോഡായിട്ട് തന്നെ പറയേണ്ടി വരും. അപ്പോ അത് നമ്മൾ പിന്നെ ഒരു വീഡിയോയിൽ പറയാം.
അതിന്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം.
വീഡിയോ നമ്മൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ലവ് മാരേജ് ആണ്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് എത്ര മക്കളാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, നമ്മുടെ കുട്ടികളെ നമ്മൾ ചില വീഡിയോയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, വരാറുണ്ട്, ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
രണ്ടുപേരും വരാറുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്. മൂത്താള് ദിൽന പന്ത്രണ്ട് വയസ്സായി, ചെറിയ ആള് തനിഷ ഏഴ് വയസ്സായി.
ആ പന്ത്രണ്ട് വയസ്സായി. രണ്ടാളും പഠിക്കുന്നുണ്ട്. മൂത്താള് ആറിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ ആള് രണ്ടിലെത്തി. അപ്പൊ അങ്ങനെ പോണു നമ്മുടെ കാര്യങ്ങളൊക്കെ.
പിന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഐഡിയ ആരുടെ ആയിരുന്നു എന്നുള്ളത്. അത് ആദ്യം ഇക്ക
ആ അത് അതെന്താ സംഭവം ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. അതായത്
ആദ്യം ടിക്ടോക്കിൽ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് അത് ആദ്യം ടിക്ടോക്കില് അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ കുറച്ച് ഡബ് സ്മാഷ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് ടിക്ടോക്കൊക്കെ നിരോധിച്ചു. നമ്മൾ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങി. തുടങ്ങിയിട്ട് ആദ്യം എന്താ ചെയ്തത്, കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങിയത്. ഇവള് കുക്ക് അടുക്കളയിൽ കുക്ക് ചെയ്യും, ഞാനത് വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും, അതെന്റെ രണ്ട് മക്കളും ഇരുന്ന് കാണും. ആ ലെവലിലാണ് അത് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. കാരണം വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറെ ചെയ്തപ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും മടുപ്പ് തോന്നി. കാരണം ആളുകളിലേക്കൊന്നും വീഡിയോ എത്തുന്നില്ല, ആളുകൾ വാച്ച് ചെയ്യണില്ല, ആളുകൾക്ക് വലിയ താല്പര്യ താല്പര്യം ഇല്ല എന്ന് തോന്നിയപ്പോ കണ്ടന്റ് മാറ്റിയിട്ട് ചെയ്യാന്ന് അത് ഇവളുടെ ഐഡിയ.
കണ്ടന്റ് മാറ്റിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ഇവള് പറഞ്ഞു ശരി നമുക്കിതൊരു ഇങ്ങനെ നമുക്കൊരു എയിം വേണ്ട, നമുക്ക് ആളുകൾ കാണും, നമ്മുടെ വീഡിയോക്ക് ഇത്രയും റീച്ച് വരുന്നൊന്നും നമുക്കൊരു പ്രതീക്ഷയും വേണ്ട, നമുക്ക് വെറുതെ ഒരു നേരം പോക്കിന് ഷോർട്സ് ഇട്ട് തുടങ്ങുക എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറഞ്ഞപ്പോൾ ശരി, ഞാൻ എന്തായാലും ആദ്യം ടിക്ടോക്കിലും കുറെ വീഡിയോ ചെയ്തിട്ടുള്ളതല്ല. അപ്പൊ പിന്നെ ആ ഒരു ഇത് ബേസിൽ നമ്മൾ ഡബ്സ്മാഷ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അത് ചെറിയ രീതിയിൽ ഇങ്ങനെ തലപൊക്കി തുടങ്ങി. അതായത് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം മുതൽ അഞ്ഞൂറ് ആളുകൾ കാണാൻ തുടങ്ങി. അത് ആയിരമായി, രണ്ടായിരം, അയ്യായിരം കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു.
ആദ്യമൊക്കെ ഒരു അയ്യായിരം ആൾക്കാർ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമായിരുന്നു.
കാരണം അത്രയും ആളുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോ എത്തുക എന്ന് പറയുമ്പോഴേ അത് വലിയ തുടക്കക്കാർക്കൊക്കെ വലിയ കാര്യമാണല്ലോ. അപ്പോ അപ്പൊ അങ്ങനെ വന്നപ്പോ നമുക്കൊരു ആവേശമായി, എന്നാ ശരി എന്നാ അത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഡെയിലി വീഡിയോസ് വീഡിയോസോട് വീഡിയോസ് ആയി. കാരണം
പിന്നെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മൾ സൗണ്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ അതായത് അത്
ആ ഫസ്റ്റ് വീഡിയോ തന്നെ നമ്മൾക്ക് ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു.
ട്രെൻഡിങ്ങിൽ അതെന്താ സംഭവം ചോദിച്ചാൽ അത് ഡബ്സ്മാഷ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്വന്തം സൗണ്ടിൽ ചെയ്യില്ല എന്നൊരു, അതായത് മടി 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 സൗണ്ട് ചെയ്യുമ്പോ ഭയങ്കര ആ ഒരു ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു.
മടി ഉണ്ടായിരുന്നു, നല്ല മടി. നമ്മുടെ സൗണ്ട് എടുത്തിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഭാഷ ഭയങ്കര മോശമാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
അപ്പൊ
അപ്പൊ നമുക്കത് ചെയ്ത് ആ വീഡിയോ എടുത്തിട്ട് നമ്മൾ കുറേ നോക്കി ഇത് പോസ്റ്റ് ചെയ്യണോ വേണോ വേണ്ടേ,
എന്നിട്ട് ഇക്കാന്റെ മകൻ മകനിക്ക് പേഴ്സണലായിട്ട് വീഡിയോ അയച്ചു കൊടുത്തു. എന്നിട്ട് അവൻ്റെ അടുത്ത് നീ ഒന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ട്, പോസ്റ്റ് ചെയ്താൽ ശരിയാവോ എന്ന് പറയുക. അപ്പൊ അവൻ കണ്ടിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്നാ ഇട്ടു നോക്ക്, എന്താ പ്രതികരണം എന്നറിയാൻ ഇട്ടു നോക്ക് എന്ന് പറഞ്ഞു.
എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, ഒന്ന് ഇട്ട് നോക്കുന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഇതുപോലെ ഒരു ദിവസം രാത്രി, ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന രാത്രിയാണ്, ഒരു ഏഴ് മണി സമയത്ത് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ സംഭവം കയറി തുടങ്ങി, നല്ല റീച്ച് വരാൻ തുടങ്ങി. പിന്നെ അങ്ങനെ നമ്മള് രാത്രി കിടക്കുന്ന സമയത്ത് എന്തോ ഒരു ലക്ഷം എന്തോ വ്യൂസ് വന്നു. അതായത് ഏഴ് മണിക്ക് വീഡിയോ ഇട്ട് പത്ത് മണിയാകുമ്പോഴേക്ക് ഒരു ലക്ഷത്തോളം വ്യൂസ് വന്നു. അങ്ങനെ കടന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ വൺ മില്യൺ അടിച്ചു. ഈ ഒരു രാത്രി നേരം വെളുക്കുമ്പോഴേക്കും വീഡിയോ വൺ മില്യൺ അടിച്ചു, ട്രെൻഡിങ്ങിൽ വന്നു ആ വീഡിയോ. അപ്പൊ മനസ്സിലായോ നമ്മുടെ സ്വന്തം സൗണ്ട് ഔട്ട് വോയിസിൽ ചെയ്ത ഫസ്റ്റ് വീഡിയോ ആണ് ട്രെൻഡിങ്ങിൽ.
ഫസ്റ്റ് നമ്മുടെ ഓൺ വോയിസിൽ ചെയ്തിട്ടുള്ള ഫസ്റ്റ് വീഡിയോ തന്നെ ട്രെൻഡിങ്ങിൽ വന്നു. അപ്പൊ അതിലും ഇതൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ഒരുപാട്
അപ്പൊ പിന്നെ നമ്മൾ പിന്നെ സ്ഥിരം അത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. കാരണം സ്വന്തം വോയിസിൽ നമ്മൾ കണ്ടന്റുകൾ സ്വയം ഇരുന്ന് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ അത്യാവശ്യം നല്ല
സ്വന്തം കുറേയൊക്കെ വീഡിയോസ് സ്വന്തം ഐഡിയകളുണ്ട്. പിന്നെ കുറെ വീഡിയോസ് കണ്ടിട്ടുള്ള അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
വരുത്തിയിട്ട് തുടക്കത്തിൽ അങ്ങനെയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് പിന്നെ ആളുകൾക്ക് വീഡിയോസ് പോയിക്കൊണ്ടിരുന്നു. പിന്നെ നല്ല റീച്ച് വരാൻ തുടങ്ങി.
പിന്നെ അങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
ആ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ നമുക്ക് യൂട്യൂബിൽ കുറച്ചെല്ലാം വീഡിയോസ് ഒന്നും ഇട്ടാൻ ഇടാൻ പറ്റില്ല. നമുക്ക് കുടുംബത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നപ്പോ നമ്മൾ പിന്നെ സ്റ്റോപ്പ് ചെയ്തു, നമ്മൾ യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വീഡിയോസ് ഒന്നും ഇടാണ്ടായി.
കുറച്ച് മൂന്നാല് നാലഞ്ച് മാസത്തോളം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ആ ചെയ്തില്ല, ഇട്ടില്ല ഇട്ടില്ല ഡള്ളായി.
പിന്നെ അങ്ങനെ ഡള്ളായി, നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാണ്ടായപ്പോ വീഡിയോ ഡള്ളായി കൊടുത്തു.
പിന്നെ ഇടാ ഇടാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ വലിയ റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊന്നും വീഡിയോസ് എത്താതായി. പിന്നെ അവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, നിങ്ങളത് നിർത്തിയോ, നമുക്കൊന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തില്ലെങ്കിൽ റീച്ച് പോവും, നമുക്ക് വരുന്ന സബ്സ്ക്രൈബേഴ്സിനൊന്നും വീഡിയോ പോവില്ല എന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ നിർത്തിയില്ല. പിന്നെ ഈ നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് നിർത്തിയില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങി, വലിയ റീച്ച് വന്നില്ലെങ്കിൽ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ട് തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ വലിയ റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല തുടക്കത്തിലൊന്നും. പിന്നെ അങ്ങനെ പിന്നെ ഈ പറഞ്ഞതുപോലെ വീഡിയോസ് ഒക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് അതിലും ഫോളോവേഴ്സ് വന്നു തുടങ്ങി.
പിന്നെ അതിൽ ഇപ്പൊ നമ്മൾ രണ്ടിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറെ ആളുകൾ നമുക്ക് പേഴ്സണലായിട്ടൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കും, നിങ്ങളുടെ നമ്മുടെ വീഡിയോ മറ്റുള്ള ആളുകൾ എടുത്ത് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് ആണെങ്കിലും നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണമെങ്കിലും അങ്ങനെ കുറെ പേരുണ്ട് നമുക്ക് മെസ്സേജ് ചെയ്ത് കണ്ടു.
കുറെ സെലിബ്രിറ്റീസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസ്.
അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്.
ഒരുപാട് സന്തോഷം.
കാരണം നമ്മുടെ വീഡിയോ ആളുകൾ ഏറ്റെടുത്തു, നിങ്ങളൊക്കെ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമാണ്. പിന്നെ അതേപോലെ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊന്നുമില്ല, ഒന്ന് രണ്ട് പേരെ ചോദിച്ചിട്ടുള്ളൂ.
സ്വാഭാവികം.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നെഗറ്റീവ് കമന്റ്സ് എല്ലാവർക്കും വരും പോലെ നമുക്കും വന്നിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അത്രത്തോളം കൂടുതലൊന്നും വന്നിട്ടില്ല. അതായത് നമ്മുടെ വീഡിയോ റീച്ചായി അത്യാവശ്യം വ്യൂസ് വന്ന വീഡിയോക്കൊക്കെ ചിലപ്പോൾ ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ, ഒന്ന് രണ്ടെണ്ണം നല്ല ഒരു നാലഞ്ചെണ്ണം ഒക്കെ ചിലപ്പോൾ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരലുണ്ട്.
അതൊന്നും കണ്ട് തളരൊന്നും ഇല്ല കേട്ടോ, തളരണവരല്ല.
അതൊന്നും നമ്മൾ അങ്ങനെ തളര് തളരൊന്നുമില്ല. പക്ഷെ എന്താ ചോദിച്ചാൽ ടെൻഷൻ അടിച്ച് പണ്ടാരാണെങ്കിൽ രണ്ടു ദിവസം പനിച്ച് കിടക്കും, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നും പോകലില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അല്ല, എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഞാൻ നെഗറ്റീവ് കമന്റ് ഒക്കെ വായിക്കും.
പക്ഷെ ആ നെഗറ്റീവ് പക്ഷെ എനിക്ക് ചെറിയ പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്നെ ഒരാള് ഇരുത്തി സംസാരിക്കണം, അതായത് എന്നെ എന്താ ഇപ്പൊ എങ്ങനെ പറയുക, ആ നമ്മളെ ഇരുത്തി സംസാരിക്കണതും നമ്മളെ മോശമായി പറയണതും അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ലാത്ത കാര്യം ആണ്. അതായത് ഇഷ്ടമല്ല, ഫീൽ ചെയ്യും, പെട്ടെന്ന് ഫീൽ ചെയ്യും.
ഇഷ്ടമല്ല പറഞ്ഞാൽ ഫീൽ ചെയ്യും, പെട്ടെന്ന് ഫീൽ ചെയ്യും. എനിക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ, ഭയങ്കര തൊലിക്കെട്ടി.
അപ്പോ തുടക്ക തുടക്കത്തിലൊക്കെ ഇതുപോലെ എനിക്ക് പ്രശ്നം വന്നു,
ഇനിയിപ്പോ ഇഷ്ടംപോലെ നെഗറ്റീവ് കമന്റ് എനിക്കായിരിക്കും.
അല്ല വന്ന സഹിച്ചോ. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവള് പറഞ്ഞു അതൊക്കെ എല്ലാരും പറഞ്ഞു, അപ്പൊ അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ഇങ്ങനെ എല്ലാവർക്കും വരുന്നത്, നിങ്ങൾക്ക് മാത്രം വരണമെന്നല്ല, എല്ലാവർക്കും വരുന്നില്ല. അപ്പൊ അതൊക്കെ നമ്മള്
സോഷ്യൽ മീഡിയ പറഞ്ഞ വലിയൊരു പ്ലാറ്റ്ഫോം അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ലല്ലോ.
അപ്പൊ അത് പല ടൈപ്പ് ആളുകളും വന്നു പോണതല്ല. അപ്പൊ അതൊന്നും നമ്മൾ കാര്യമാക്കിയിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ അതങ്ങനെ ശ്രദ്ധിക്കലില്ല. ആ ചില കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കും. അതായത് എന്താ സംഭവം ചോദിച്ചാൽ ഒരു കമന്റ് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് യൂട്യൂബിൽ ആദ്യം വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരു ആളുടെ പേരൊന്നും പറയണില്ല, ആള് സ്ഥിരം വന്നിട്ട് എല്ലാ വീഡിയോയ്ക്കും നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തൊരു പത്ത് മിനിറ്റിനുള്ള ആളുടെ കമന്റ് വന്നിട്ടുണ്ടാവും. യൂട്യൂബ് എന്താണ് വിഡ്ഢികളുടെ ലോകമാണ് യൂട്യൂബ്, അങ്ങനെ എല്ലാ വീഡിയോസിനും വരുന്നു.
എല്ലാ വീഡിയോസിനും ആ ഒരു കമന്റ് തന്നെയായിരുന്നു കണ്ടിന്യൂ ആയിട്ട്.
അപ്പൊ അപ്പൊ കുറ അങ്ങനെ വരുമായിരുന്നു.
നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തു, അപ്പൊ ആ മെസ്സേജ്
അപ്പൊ പിന്നെ ഞാൻ അതിനൊരു മറുപടി കൊടുത്തു, ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ അതായത് വിഡ്ഢികളുടെ ലോകമാണ് നെഗറ്റീവ് സോറി യൂട്യൂബ് എങ്കിൽ ഈ ലോകത്തേക്ക് എന്തിനാ നിങ്ങൾ എത്തി നോക്കാൻ വരുന്ന പറഞ്ഞിട്ടൊരു കമന്റ് തിരിച്ചു കൊടുത്തു. നല്ല രീതിയിൽ തന്നെ എഴുതി കൊടുത്തു. പിന്നെ അതിനുശേഷം ആളുടെ കമന്റ് വന്നിട്ടില്ല. അപ്പൊ അതുപോലെ കുറെ കമന്റുകളൊക്കെ ഇപ്പൊ പിന്നെ അതും ചെയ്യില്ല, കാരണം റിപ്ലൈ കൊടുക്കാൻ നിൽക്കൊന്നുമില്ല. ആള് കാര്യം കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഉം
നമുക്ക് നല്ല എന്താ റിപ്ലൈകൾ ഒരുപാട് കിട്ടാറുണ്ട്. അപ്പൊ നെഗറ്റീവ് ഒന്നും നോക്കാറില്ല, ചിന്തിക്കാറില്ല.
അപ്പൊ പിന്നെ നെഗറ്റീവിനെ കുറിച്ച് ആലോചിക്കില്ല. കാരണം എന്താ വെച്ചാൽ പോസിറ്റീവായിട്ട് കുറെ ആളുകൾ നമുക്ക് നല്ലത് പറഞ്ഞു തരുമ്പോൾ നമ്മൾ നെഗറ്റീവ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുറെ പേരുണ്ട്, കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊ അത് കാരണം ഇപ്പൊ അങ്ങനെ കാര്യാക്കലില്ല. അത് ആയിക്കോട്ടെ കുഴപ്പമില്ല, അത് ആ സൈഡിൽ കൂടെ പോയിക്കോട്ടെ പറഞ്ഞിട്ട് വിടുക തന്നെ ചെയ്യുള്ളൂ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ് നമ്മൾ എന്താ എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ, എന്താണ് ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിലിവിടെ കേബിൾ ടി വി, പിന്നെ അതുപോലെ തന്നെ ഇന്റർനെറ്റ് സർവീസ്, അതാണ് കേബിൾ ടി വി ടെക്നീഷ്യനാണ്. ഇവിടെ ഇവിടെ ഒരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് ആ ഞാൻ എൻ്റെ പഠിത്തം കഴിഞ്ഞത് മുതൽ പത്ത് ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ ഈ കേബിൾ ടി വി ഫീൽഡിൽ തന്നെയാണ്.
ജ്വല്ലറിയിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അഞ്ചു മാസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അവിടെ ജ്വല്ലറിയിലും കുറേ പേര് വന്ന് ചോദിക്കാറുണ്ട് ഇൻസ്റ്റഗ്രാമിലുള്ള ആളല്ലേ എന്നുള്ളത്.
കുഴപ്പമില്ലാതെ ആ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. കാരണം നമ്മളിപ്പോ ഇപ്പൊ നാട്ടിലുള്ള നാട്ടിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളത് അറിയാം.
എല്ലാവരും അറിയുന്നുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അറിയാറുണ്ട്.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കൂട്ടുകാർ, ഗൾഫിലുള്ള കൂട്ടുകാരൊക്കെ പറയാറുണ്ട് നിങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ അറിയുന്നുണ്ട് എന്നൊക്കെ പറ ആ ഉണ്ട്.
എന്താ പറയുക, ഗൾഫിൽ ഇപ്പോഴും ടിക്ടോക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
അതായത് നമ്മുടെ വീഡിയോ അതുപോലെ
അതിൽ ഏറ്റവും വൈറലായിട്ടുള്ള നമ്മുടെ വീഡിയോ ആണ് this is my problem.
my problem problem അത് നമ്മുടെ വീഡിയോ ഒരാളെടുത്ത് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്ത് അതിന് നല്ല റീച്ച് വന്നു. അത്
അന്യ വേറെ ഭാഷകളിലൊക്കെ ഒരുപാട് വൈറലായി കയറി പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ആ കയറിപ്പോയി, ഒരു ആ ഒരു വീഡിയോ നല്ല കയറിപ്പോയി. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മൾ പുറത്തു പോകുമ്പോൾ ആളുകൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയ കാര്യമാണ്. ആളുകൾ നമ്മളെ അറിയുന്നുണ്ട്, നമ്മുടെ പേര്, നമ്മൾ ആരാണ്, നമ്മുടെ പേര് വിളിച്ച് സംസാരിക്കലുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ആരാന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥാനത്ത് നമ്മൾ പുറത്തു പോകുമ്പോൾ ആ റുബീന, ആ സിറാജെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ എവിടെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അത് കേൾക്കാം. അപ്പൊ നമുക്കൊരു സന്തോഷം വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അറിയുന്നുണ്ടല്ലോ ആളുകൾ, അതന്നെ വലിയ സന്തോഷമാണ്.
പിന്നെ യൂട്യൂബ് റവന്യൂ കിട്ടി തുടങ്ങിയെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ പേര്. ആ ചെറിയ രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരുപാടൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട്
അപ്പൊ ചെറിയ രീതിയിൽ നമുക്ക് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് അതായത് നമുക്കിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നില്ല. നമുക്ക് വ്യൂസ് പോണതിനനുസരിച്ച് ചില മാസങ്ങളിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
റവന്യൂ കിട്ടാറുണ്ട്.
അപ്പൊ അത് നമുക്ക് സ്ഥിരമായിട്ട് വന്നു തുടങ്ങുമ്പോൾ നമ്മൾ അതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം.
പിന്നെ ഫാമിലിനെ കുറിച്ചിട്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇക്കാന്റെ ഫാമിലിയില് അഞ്ച് ആമക്കളും രണ്ട് പെങ്ങന്മാരുമാണുള്ളത്. അതിൽ ഏറ്റവും ചെറിയ ആളാണ് ഇക്ക.
ഏറ്റവും ചെറിയ ആളാണ് ഞാൻ. ആ പിന്നെ
എന്റെ ഫാമിലിയിൽ എനിക്ക് രണ്ട് താത്താരാണ്, മൂന്ന് പെൺകുട്ടികളാണ്, രണ്ട് താത്താരാണ്, പിന്നെ ഉമ്മയും ഉപ്പയും.
ആ പിന്നെ താമസിക്കുന്നത്
പിന്നെ നമ്മളിപ്പോ തറവാട്ടിലാണ് താമസം. ഇവിടെ ഒരു ഇക്കാന്റെ ഒരു ജ്യേഷ്ഠനും അവന്റെ family, നമ്മളും ഉമ്മയും.
വാപ്പല്ല, വാപ്പ രണ്ടു വർഷം മുന്നേ മരിച്ചുപോയി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് നിർത്തേണ്ടി വന്നു. അത് വാപ്പാക്ക് വെയ്യാണ്ടായിട്ടും വാപ്പ മരിച്ചതിന്റെ ആ ഒരു വിഷമത്തിലാണ് നമ്മൾ പിന്നെ വീഡിയോസ് ഒന്നും ഇടാണ്ടായത്. നമ്മളൊരു അഞ്ചെട്ട് മാസത്തോളം അല്ലേ, ഒരു ആറേഴ് മാസത്തോളം നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം നമുക്ക് വേണം, എന്നാലേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വെറുപ്പിച്ചാ പോരെ.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതലായിട്ട് ഇപ്പോൾ ഒന്നും പറയാനില്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു Q&A നമ്മൾ വേറൊരു ദിവസം ചെയ്യാം.
അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക.
ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പുതിയതായി വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം,
അപ്പൊ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും തുടർന്നുണ്ടാവണം.
ഉണ്ടാവണം. അപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും അടുത്ത് തന്നെ കാണാം.
Bye.
Okay, bye.